Rolling sir.
Action.
Rolling sir.
Action.
അതൊക്കെ ചാർജ് ചെയ്യണ്ടേ?
ജന്നത്തിൽ പിറന്ന പൂവോ, റബ്ബ് മുഞ്ചെന്നാൽ പെണ്ണിൻ ചിരിയോ, ഇഷ്കിന്റെ മിഴി തുറന്നോ, പെണ്ണിൻ കൺകോണിൽ കഥ മെനഞ്ഞോ, മഴനൂലിൽ കിട്ടി മഴവില്ലിൻ കുടയും ചൂടി ഗസലിന്റെ ഈണം മൂളും പെണ്ണാണിവൾ. ഇവളാണ് കുതിരത്ത് ഇവ രണ്ടും മണിമുത്ത്, ഉലകിൽ നീ ഇണയാകാൻ ഞാനരികത്ത്.
Cut cut. ഇതേ ഒരു സെയിം സാധനം. Cut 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 cut.
ചേർത്ത് രാവുകൾ തോറും മാറിലുറങ്ങും പെണ്ണിൻ താലിൽ
മോളെ ലുക്ക്. ആക്ഷൻ. ആ കുട്ടിനെ വേറെ കൊണ്ടുവരല്ലേ മോളെ? എൻട്രി.
മതി.
ഇഷ്കെ ഇഷ്കെ.
ആ മ്യൂസിക് ഓക്കെ ആണോ? ആ റെഡി റോളിംഗ് സാർ.
ഓക്കെ അല്ലേ?
റോളിംഗ്.
ആക്ഷൻ. സംസാരിച്ചോ. മോനെ നിബിനെ ലുക്ക് ഇട്ടാ, ലുക്ക് കൊടുക്കട്ടാ. നിന്റെ ഒരു ക്ലോസ് വേണ്ട.
റസാക്ക് വരാനായ വരാൻ പറഞ്ഞോളൂ സാറേ.
ആ റസാക്ക് പോരെ.
റസാക്ക് വരൂ.
ലുക്ക്. കട്ട്. ഒരു ക്ലോസ് വേണ്ട.
അതിന്റെ പക്കം Ready rolling sir.
Ready.
Rolling sir.
Action.
ലുക്ക് നിബിൻ ലുക്ക് റസാക്ക.
ഇങ്ങോട്ട് ബാലൻസ് ചെയ്യ്, ബാലൻസ് ബാലൻസ് ചെയ്ത്
അതിന്റെ മറ്റുള്ളതാണ്. ഓനെ മാത്രം കിട്ടിയാൽ മതി. ലുക്ക് ചിരിക്കരുത്, നോക്കിയിട്ട് ലുക്ക് ലുക്ക് ലുക്കിൽ ശരിയില്ല. ഡൗൺ ചെയ്ത് ലുക്ക് ചെയ്ത. ഒന്ന് അങ്ങനെ പാട്ടിനോട് തിരിഞ്ഞെ രണ്ടാളും. ഒന്നാണ്ട് പാട്ട് പാടുന്ന തിരിഞ്ഞ ബോഡി മൊത്തം തിരിഞ്ഞ ഒന്ന് തിരിഞ്ഞ വെറുതെ.
നിർത്തിക്കോ.